അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാൾ മറ്റൊരാൾക്ക് സിഹ്ർ ചെയ്യുന്നത് പല ഉദ്ദേശം വെച്ചായിരിക്കും. ഒരു പക്ഷേ ഇയാളെ സാമ്പത്തികമായി തകർക്കുക, അല്ലെങ്കിൽ ശാരീരികമായി തളർത്തുക, ഇയാളുടെ ജോലി നഷ്ടപ്പെടുത്തുക, കുടുംബം തകർത്തുക, ഭാര്യ ഭർത്താക്കന്മാരെ വേർപിരിക്കുക, ഇയാൾക്ക് വരുന്ന നല്ലതെല്ലാം തടയുക. ഇത് ഒരു വിഭാഗം ചെയ്യുന്നതാണ്. മറ്റൊരു വിഭാഗമുണ്ട്, ഏറ്റവും കഠിനമായ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ചെയ്യുന്ന സിഹ്ർ. ഇത് അപകടമാണ്. മരിക്കാൻ വേണ്ടി ചെയ്ത സിഹ്റാണ് ബാധിച്ചതെങ്കിൽ അതിനെ എങ്ങനെ തിരിച്ചറിയാം? അതിൻ്റെ അടയാളങ്ങൾ എന്താണ്? അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇത് കൃത്യമായി നല്ല പോലെ കേൾക്കുക, ഓരോന്നോരോന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, ഇത് മനസ്സിലാക്കി വെക്കുക. 6 ഘട്ടങ്ങൾ കഴിഞ്ഞ് 7-ാമത്തെ ഘട്ടത്തിലാണ് ഇയാൾക്ക് മരണം സംഭവിക്കുന്നത്. അതിന് മുമ്പുള്ള 6 ഘട്ടങ്ങൾ, 1, 2, 3 ഘട്ടം വളരെ നിസ്സാരമായിരിക്കും. അത് സൂചനകൾ മാത്രമായിരിക്കും. ആദ്യത്തെ സൂചന, ഇയാൾ ശാരീരികമായി മെലിയാൻ തുടങ്ങും, ക്ഷീണിക്കാൻ തുടങ്ങും, ബുദ്ധിക്ക് അല്പം മങ്ങൽ തുടങ്ങും, എല്ലാ കാര്യങ്ങളും ചിലത് മറക്കാൻ തുടങ്ങും, ഉറക്കം കുറയും, മടി തുടങ്ങും. മാത്രമല്ല, എല്ലാ കാര്യങ്ങൾക്കും ഒരു ഉന്മേഷമില്ലാതെ എല്ലാത്തിലും ഒരു അലസത തുടങ്ങും. ഇനി രണ്ടാമത്തെ ഘട്ടം, ഇയാളുടെ ക്ഷീണം അല്പം കൂടും. നടക്കുമ്പോൾ അത് പ്രത്യേകിച്ച് കാണാൻ കഴിയും. കാല് നിലത്ത് ഉറക്കാൻ കഴിയാത്ത രൂപത്തിലായി മാറും. ശരീരത്തിൻ്റെ നിയന്ത്രണം നമുക്ക് നഷ്ടപ്പെടും. ഉദാഹരണത്തിന്, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും എടുത്താൽ അത് നാം അറിയാതെ കയ്യിൽ നിന്നും വീണു പോകും. നമുക്ക് അത് പിടിക്കാനുള്ള ബലം പോലും ഉണ്ടാവുകയില്ല. ഇത് വലിയ തോതിലല്ല, ചെറിയ തോതിലാണ് ആദ്യം കാണുക. ഇനി മൂന്നാമത്തെ ഘട്ടത്തിൽ ഹൃദയമിടിപ്പ് കൂടും. അയാൾക്ക് ശ്വാസം കിട്ടാതെയാകും. ശ്വാസമെടുക്കാൻ പ്രയാസപ്പെടുക, ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുക. ഇത് മൂന്നാം ഘട്ടത്തിൽ സംഭവിക്കുന്നതാണ്. നാലാമത്തത് തലയിൽ വേദന ഉണ്ടാവുക. ഇത് തലവേദനയല്ല, തലയുടെ പിൻഭാഗത്ത് നല്ല വേദന, അല്ലെങ്കിൽ വലതുഭാഗത്തോ ഇടതുഭാഗത്തോ മൂർധാവിലോ വേദന ഉണ്ടാവുക. ഇത് നാലാമത്തെ ഘട്ടം. ഇനി അഞ്ചാമത്തെ ഘട്ടം. ഇനി അഞ്ചാമത്തെ ഘട്ടത്തിലെത്തിയാൽ ശരീരത്തിലെ അവയവങ്ങൾ വേദനയാകാൻ തുടങ്ങും. അത് ഒരു പക്ഷെ പല്ലാകും, അല്ലെങ്കിൽ നാവ്, ചെവി, മൂക്ക്, അല്ലെങ്കിൽ കൈ, കാല്. ഈ മനുഷ്യൻ്റെ ശരീരത്തിലുള്ള അവയവങ്ങൾ പുറത്ത് കാണുന്നതും ആന്തരികമായ അവയവങ്ങളും വേദനയാകാൻ തുടങ്ങും. അത് ഒരു പക്ഷെ കൈയായിരിക്കും, അല്ലെങ്കിൽ കാലായിരിക്കും. ഒന്ന് മാറിയാൽ മറ്റൊന്ന്, എല്ലാം ഒപ്പം ഉണ്ടാവുകയില്ല. ഇതാണ് അഞ്ചാമത്തെ അടയാളം. ഇനി ആറാമത്തെ അടയാളം, ഇതാണ് അവസാനത്തെ അടയാളം. ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും ഒരേ സമയത്ത് അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുക.
ഇതിന് പുറമേ പല രോഗങ്ങൾ, ഒന്ന് മാറിയാൽ മറ്റൊന്ന്, അത് മാറിയാൽ വേറെ രോഗം. ഇത് ഡോക്ടർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. എന്താണ് ഇതിൻ്റെ പ്രതിവിധി? എന്താണ് ഇതിന് കാരണം? മരുന്ന് ഫലിക്കാതെയാകും. ഇതാണ് അവസാന ഘട്ടം. ഇനി കൂടുതൽ സമയമില്ല. അവസാന ഘട്ടമെത്തി. ഇയാൾ ഈ ഭൂമിയിൽ നിന്നും വിട പറയുന്നു. ഇനി പരിഹാരമാർഗം. അതിന് വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം, അല്പം കരിഞ്ജീരകം, അല്പം തേന്. ഇനി വെള്ളം നമ്മുടെ ചുണ്ടിനോട് ചേർത്ത് പിടിച്ച് 27 സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം ഈ ആയത്ത് 3 പ്രാവശ്യം ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ അൽഖൗ ഖാല മൂസാ മാ ജിഅ്തും ബിഹി സിഹ്റു ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൽഖി മാ ഫീ യമീനിക തൽഖഫ് മാ സനഉ ഇന്നമാ സനഉ കൈദു സാഹിർ വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അതാ. ഈ ആയത്ത് 3 പ്രാവശ്യം ഓതുക. അതിനുശേഷം ഈ ആയത്ത് കൂടി 3 പ്രാവശ്യം ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. ഇനി ഓതിയ വെള്ളത്തിലേക്ക് 1/2 ടീസ്പൂൺ കരിഞ്ജീരകം പൊടിച്ചത് ഇടുക. 1/2 ടീസ്പൂൺ മാത്രം. അത് വെള്ളവുമായി നല്ല കൂട്ടിച്ചേർക്കുക, ഇളക്കി ചേർക്കുക. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂൺ തേൻ ഒഴിക്കുക. അത് പ്രമേഹമുള്ളവർക്ക് അളവ് ചുരുക്കാം, കുറക്കാം. അതും നന്നായി കലക്കുക. അത് രോഗിക്ക് കുടിക്കാൻ കൊടുക്കുക. ഒരു ദിവസം ഒരു പ്രാവശ്യം. അങ്ങനെ 21 ദിവസം ചെയ്യുക ഇൻഷാ അല്ലാഹ്. വബില്ലാഹി തൗഫീഖ്.